ഓ, ഇച്ചിരി എണ്ണയൊക്കെ എനിക്ക് തലേ തേച്ചൂടെ? ഈ പെണ്ണിന് മോന്തിയാണോ കുളിക്കാൻ പോണെങ്കില്? കുളിമുറിയിലെ തണുപ്പത്തെന്തെങ്കിലും എയ്യുന്ന ഉണ്ടാവൂടി.
അതിനേക്കാളും വിഷമുള്ള ജീവികളുള്ള നാട്ടിലല്ലേ അമ്മ ഞാൻ ജീവിക്കുന്നേ.
എന്ത് പറഞ്ഞാലും ഉണ്ടാവും പെണ്ണിനൊരു തർക്കുത്തരം പറയല്.
അത് അന്റെ അടുത്ത് പഠിച്ചാണ് പാത്തുവോ. തർക്കുത്തരം പറയാൻ അന്നോളം മിടിക്കായ ഒരു പെണ്ണിനെ ജന്മത്തിൽ നമ്മൾ കണ്ടില്ല.
ആണോ?
ആ
അതിന് എത്ര മിടുക്കി പെണ്ണുങ്ങളെടുത്ത് പോയി നിങ്ങൾ തർക്കുത്തരം പറയേ.
പഠിച്ചോനെ, ഞാനൊന്നും പറഞ്ഞില്ല.
ആ
ഞാൻ പറഞ്ഞതാ പിൻവലിച്ച്. ആ ആ
ദാ കുളിമുറിയിലെ പൈപ്പ് നന്നാക്കാൻ നിങ്ങൾ ആ സുഗുണനെ ഏൽപ്പിച്ചതുണ്ടല്ലോ, അത് നന്നായി.
ആ അതെന്തേ?
കറുത്തുണ്ട മനസ്സിനാണെങ്കിലും ഉണ്ടല്ലോ വെളുത്തുണ്ട മനസ്സാ.
ആ
ഓനുണ്ടല്ലോ ഒരഞ്ച് ദിവസം വാങ്ങിയില്ല.
അല്ലെങ്കിൽ ഇപ്പത്താലത്ത് ആരും 5 ദിവസം എടുക്കൂല പാത്തുവോ.
അയ്യോ, നിങ്ങള് തമാശ അറിയാ? ദാ മോളെ, എന്റെ ഉപ്പ തമാശ അറിയുന്നു. അതെ, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ പണിക്കാരുണ്ടാവോ? അതും മലയാളികള്. പണിയെടുക്കാൻ പോലും വിളിച്ചാ ഓലെ കിട്ടൂല.
ആ
ഇനി പദവ കിട്ടിയാലോ നാട്ടിലില്ലാത്ത കൂലിയും പറയും.
അത് നേരാ.
ഈ സുഗുണനെ പോലെയുള്ള ആൾക്കാരുണ്ടല്ലോ അയൽവാസികളായിട്ടുള്ള നല്ലൊരു ഭാഗ്യാ ഞമ്മക്ക്.
ആ സുഗുണൻ ചേട്ടനാ കുളിമുറിയിലെ പൈപ്പ് നന്നാക്കിയത്.
ആ ഓനറിയാത്ത പണിയുണ്ടോ? ഓനെടുക്ക് പ്ലംബർ ആവും, ഇലക്ട്രീഷ്യൻ ആവും, എടക്ക് ആശാരി ആവോ.
ആ, അങ്ങനെയാണ് ആണുങ്ങൾ. അല്ലാണ്ട് ഇങ്ങളെ മരിക്കൂന്ന് പറഞ്ഞ് മീനും വിറ്റ് നടക്കലല്ല.
മീനല്ലാണ്ട ഞാനെന്തെന്നാ വിൽക്ക പാത്തുവോ? അല്ല, ഈ മീൻ വിൽക്കുന്നവരോട് നിങ്ങൾക്ക് എന്താ എത്ര വലിയ കലിപ്പ്? മൂന്നേരം വെട്ടി വീങ്ങല്ലോ, ചട്ടിയും പഠിക്കും മുള്ളും തിന്നു. വിറ്റെടുക്കണ ഞമ്മക്ക് മാത്രം ഒരു വിലയില്ല. എന്തെത്തും നാടാത്? എന്തേ?
എന്ത് തടി എന്റെ വീണുപോയേ? എനിക്ക് പൊന്നിന്റെ കമ്മലൊന്നുമില്ലല്ലോ വീണുപോയേ.
എന്റെ മൊബൈലേടെ?
ദാ ഓക്ക് കുളിക്കുമ്പോ പോലെ മൊബൈൽ കയ്യിലുമാണെന്ന്. എന്നാ അത് മേലെ എവിടെയെങ്കിലും കെട്ടിവെച്ചൂടെ? ദാ എന്റെ ചെവിന്റെ ബെഡ് എങ്ങനെ തുന്നി പിടിപ്പിച്ചിട്ട് ഏതെങ്കിലും ഡോക്ടറോട് പറയേ.
എന്തിനാ മോളെ കുളിമുറി പോകുമ്പോ അനക്ക് മൊബൈല്?
ഓക്കെ, ആരെങ്കിലും രഹസ്യമായിട്ട് വിളിക്കാണ്ടാവും. 16 പ്രായോ?
മൊബൈല് കൈ കിട്ടാതെ ഞാൻ ഇന്ന് കുളിക്കാൻ പോവൂല.
ഈ പെണ്ണിന് എന്തേത്തും ഭ്രാന്താണ് എന്റെ പഠിച്ചോനോ. ഞാനും ഈ പ്രായം കഴിഞ്ഞല്ലേ വന്നേ. ഇമ്മാരത്തെ തോന്നിയ എന്റെ കയ്യിലില്ലായിരുന്നു. ഇഞ്ചമാതിരി അടക്കോ ഒതുക്കോ ഉള്ള പെൺകുട്ടി ആ നാട്ടിൽ തന്നെ ഇല്ലായിരുന്നു.
അതിന് അന്നത്തെ കാലത്ത് മൊബൈലും കിട്ടുമ്മ, അത് കാളവണ്ടി യുഗം, ഇത് ഡിജിറ്റൽ യുഗ.
ഇങ്ങ് താടാ എന്റെ മൊബൈൽ.
കൊടുക്ക്.
ഓക്കുന്നിപ്പ മൊബൈല് ആരെ വിളിക്കാനായിരിക്കും.
ദാ കുളിച്ചാലും തെളിച്ചാലും പോകാത്ത വൃത്തിയേടുണ്ടാവട്ടോ ആ മൊബൈല്. ഓള് കുളിപ്പിക്കാൻ കൊണ്ടുവയ്ക്കാം.
എപ്പ നോക്കിയാലും ഉമ്മയും മോളും പാമ്പും കീരിയും പോലെയാ. അല്ല, അനക്ക് ഇത്തിരി സ്നേഹമായിട്ട് പെരുമാറിക്കൂടെ ഓളോട്?
ഞങ്ങളെ രണ്ട് കാണാൻ മൊഞ്ചുള്ള പെണ്ണുങ്ങൾ കൂടുന്ന പോരെയാണിത്. നാല് പാടും തുറിച്ച നോട്ടായിട്ട് നിക്കാണ് ആണുങ്ങള്.
വായി നോക്കിയാൽ വാലും പൊക്കി വരുമ്പേ ഓട്ടി ഓടിക്കാനുള്ള ഉസിരുണ്ടാവണം പെണ്ണുങ്ങൾക്ക്.
ആ.
അതാണ് ഞാൻ ഓളെ പഠിപ്പിക്കണത്.
ആ.
അതിനെപ്പോഴും മോളെ ചക്കിരെ പഞ്ചാര എന്നൊന്നും പറഞ്ഞു നിന്നാ പറ്റൂല.
ആ.
ഇച്ചിരി കനിസായിട്ട് എന്നെ നിക്കണം. ഒന്ന് താണ് കൊടുത്താണ്ടല്ലോ തലേ കയറി ഒപ്പന പാടുന്ന ആണുങ്ങളാ.
എല്ലാ ആണുങ്ങളെ ആ കൂട്ടത്തിൽ പെടുത്തരുത് പാത്തുവോ. പെൺകുട്ടികൾ എന്നത്തെ അവസ്ഥ കണ്ടിട്ട് ചങ്ക് പൊട്ടുന്ന ആൺകുട്ടികളുണ്ട് നാട്ടില്. അലജ്ജ് വർത്താനം നിർത്ത്, തിന്നാനെന്ത് എടുത്തേക്ക് പള്ളനത് ഹാർമോണിയം വായിക്കുന്നു. ചെല്ലേ,
അല്ലെങ്കിൽ എപ്പോഴും ഒരു ഹാർമോണിയം വായനുണ്ട്.
പോയി എടുത്ത് വെക്കടി.